കേരള സർക്കാരിന്റെ മെഡിസെപ്പ് ഇൻഷുറൻസ് പദ്ധതി ഇനി പെരിന്തൽമണ്ണ അബേറ്റ് കണ്ണാശുപത്രിയിൽ ലഭ്യമായിരിക്കുമെന്ന് ഭാരവാഹികൾ. ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന സമയക്രമീകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുകയെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ ഇവിടെ ഞങ്ങൾ അറിയിക്കുന്നു, ഈ വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മെഡിസെപ്പിന്റെ ഇൻഷുറൻസിന് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് തൊട്ട് ഏത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്കും ഏത് റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാർക്കും ഈ മെഡിസെപ്പിന്റെ ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ഇവിടുന്ന് ലഭ്യമാകും.
കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്രിതർക്കും ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പ് ഇനി മുതൽ പെരിന്തൽമണ്ണ കെഎസ്ആർടിസിക്ക് എതിർവശമുള്ള അബേറ്റ് കണ്ണാശുപത്രിയിൽ ലഭ്യമായിരിക്കും. നേത്രസംബന്ധമായ എല്ലാ അസുഖങ്ങളുടെയും ചികിത്സയ്ക്കും പ്രസ്തുത ഇൻഷുറൻസിന്റെ കീഴിൽ പരിചരണം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അബേറ്റിന്റെ പുതിയ കണ്ണാശുപത്രി പെരിന്തൽമണ്ണയിൽ തുടങ്ങിയത് മുതൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഗവൺമെൻറ് റിട്ടയർ ആയിട്ടുള്ള ആളുകളും നിരന്തരമായി ഞങ്ങളോട് ചോദിക്കുകയാണ്, എന്നാണ് അവരുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസ് തുടങ്ങുക എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ അറിയിക്കുന്നു, ഈ വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മെഡിസെപ്പിന്റെ ഇൻഷുറൻസിന് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് തൊട്ട് ഏത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്കും ഏത് റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാർക്കും ഈ മെഡിസെപ്പിന്റെ ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ഇവിടുന്ന് ലഭ്യമാകും. എനിക്ക് തോന്നുന്നത് വളരെ കുറഞ്ഞ കാലത്തിനുള്ളിൽ തന്നെ മെഡിസെപ്പ് പോലുള്ള ഒരു ഇൻഷുറൻസിന് അംഗീകാരം കിട്ടുക എന്നുള്ളത് ഞങ്ങൾക്കുള്ളൊരു വലിയ അംഗീകാരമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ലോകത്തുള്ള അല്ലെങ്കിൽ ഇന്ത്യയിൽ കിട്ടാവുന്ന കണ്ണുമായി ബന്ധപ്പെട്ട ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമല്ല. കാരണം ഈ ആശുപത്രിയിൽ ഉപയോഗിക്കുന്ന എല്ലാ ടെക്നോളജികളും ലോകത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജികളാണ്. ഞങ്ങളുടെ ആശുപത്രികളിൽ എല്ലായിടത്തും, വിശേഷ പെരിന്തൽമണ്ണയിൽ ഞങ്ങൾ അപ്പോയിൻമെൻറ്റിലൂടെയാണ് പേഷ്യൻറ്റിന് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പേഷ്യൻറ്റിനെ അനാവശ്യമായ വെയിറ്റിംഗ് ഒഴിവാക്കിക്കൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ക്വാളിറ്റി സർവീസ് കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്.
മലബാറിലെ വലിയൊരു വിഭാഗത്തിന്റെ നേത്ര ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താൻ അതിനൂതന ചികിത്സാ രീതികളിലൂടെയും വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർമാരുടെ സഹായവും പദ്ധതിയുടെ ഭാഗമായുള്ള പ്രസ്തുത ഇൻഷുറൻസിന്റെ ചികിത്സ ലഭ്യമാക്കാൻ സാധിക്കുമെന്ന് അബേറ്റ് ഗ്രൂപ്പ് ചെയർമാനും എംഡിയുമായ ഡോക്ടർ ഷംസുദ്ദീൻ അഭിപ്രായപ്പെട്ടു. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കുമായി അബേറ്റ് കണ്ണാശുപത്രിയുടെ പ്രവൃത്തി സമയം വൈകിട്ട് 6:30 വരെ ആക്കിയിട്ടുള്ളതായും മാനേജ്മെന്റ് അറിയിച്ചു. ഇതിലൂടെ ജോലി ചെയ്യുന്നവർക്കും മറ്റും ലീവ് എടുക്കാതെ തന്നെ ഡോക്ടറെ സമീപിക്കാൻ സാധിക്കുമെന്നും മാനേജ്മെന്റ് കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ മാനേജ്മെന്റ് ഡയറക്ടറോടൊപ്പം കോ ചെയർമാൻ മുഹമ്മദ് കുട്ടി അരിക്കുഴിയിലും പങ്കെടുത്തു. News bureau, Malappuram.
Abate Eye Hospital, opposite KSRTC bus stand, Perinthalmanna. കാഴ്ചയ്ക്കായി എന്നും ഞങ്ങളുണ്ട്.